എറണാകുളത്ത് എന്നാണ് മഹ്റോൻ ശിക്ഷ? ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. എറണാകുളത്ത് എന്നാണ് മഹ്റോൻ ശിക്ഷ? ഇത് കേൾക്കുമ്പോൾ ചിലർക്ക് തോന്നാം, എറണാകുളത്തെ വൈദികരെയും അൽമായരെയൊക്കെ സഭയിൽ നിന്ന് പുറത്താക്കിയാൽ മാണിപ്പറമ്പിലച്ചന് എന്തോ വലിയ സന്തോഷം കിട്ടുമെന്ന്. അല്ല, അത് ഒഴിവാക്കാനാണല്ലോ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ മഹ്റോൻ ശിക്ഷ കൊടുക്കുമെന്ന് ഞാനല്ല പറഞ്ഞത്. ഇപ്പോഴത്തെ മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവും എറണാകുളത്തിൻ്റെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പിതാവും ഒപ്പിട്ട് മുദ്ര വെച്ച പേപ്പറിലാണ്. അപ്പോൾ 2024 ജൂൺ 9-ാം തീയതി സീറോ മലബാർ സഭയുടെ ഉന്നതാധികാര സമിതി, അതിനപ്പുറത്ത് ഒരു സമിതി ഇല്ല. മാർപ്പാപ്പയ്ക്ക് വേണമെങ്കിൽ തിരുത്താമെന്നല്ലാതെ മറ്റൊരു അധികാരികൾക്കും തിരുത്താൻ പറ്റാത്ത ഒരു തീരുമാനം ഉന്നതാധികാര സമിതി എടുത്തു. ആ തീരുമാനങ്ങൾ 2024 ജൂൺ 9-ന് പ്രസിദ്ധപ്പെടുത്തി. അതിൻ്റെ രത്നച്ചുരുക്കം ജെയിംസ് മാത്യു പാമ്പാറച്ചൻ കർമ്മലകുസുമത്തിൽ ലേഖനത്തിൽ അതിൻ്റെ രത്നച്ചുരുക്കം കൊടുത്തിട്ടുണ്ട്. നമ്മളത് വളരെ വിശദമായിട്ട് മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഈ പാമ്പാറച്ചൻ നൽകിയിരിക്കുന്ന രത്നച്ചുരുക്കമാണ് ഞാൻ വായിക്കുന്നത്. ഉന്നതാധികാര സമിതിയുടെ യോഗത്തിലെ തീരുമാനങ്ങൾ 8 നമ്പറുകളിലായി സർക്കുലറിൽ നൽകിയിരിക്കുന്നത് ഇങ്ങനെ സംഗ്രഹിക്കാം. സീറോ മലബാർ സഭയുടെ വിശുദ്ധ കുർബാനയർപ്പണത്തിന്റെ ഏകീകൃത രൂപം എല്ലായിടത്തും നടപ്പാക്കണമെന്ന തീരുമാനത്തിന് യാതൊരു മാറ്റവുമില്ല. 2, മാർപ്പാപ്പയുടെയും സിനഡിന്റെയും ഇത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ അനുസരിക്കാത്തവർ ശീശ്മയിലാണ് നിബന്ധിക്കുക. അത് കത്തോലിക്ക സഭയുടെ കൂട്ടായ്മയിൽ നിന്ന് ബഹിഷ്കരിക്കപ്പെടുന്നതിന് ഇടവരുത്തും. അതിനാൽ ഇതുവരെ അനുസരിക്കാത്ത, മൂന്നാമത്തെ കാര്യമാണ്, അതിനാൽ ഇതുവരെ അനുസരിക്കാത്തവർക്കുള്ള അന്ത്യശാസനം ഈ സർക്കുലറിലൂടെ നൽകുന്നു. 2024 ജൂലൈ 3-ാം തീയതിയെങ്കിലും സഭയനുസരിച്ച് ഏകീകൃത ബലിയർപ്പണം ആരംഭിക്കാത്ത സീറോ മലബാർ സഭാ വൈദികരെയെല്ലാം പിറ്റേ ദിവസം മുതൽ കത്തോലിക്ക സഭയിൽ നിന്ന് സ്വയമേവ പുറത്തു പോയവരായി കണക്കാക്കപ്പെടും. അവർക്ക് കത്തോലിക്ക സഭയിൽ വൈദിക ശുശ്രൂഷ ചെയ്യുന്നതിൽ നിന്നും വിലക്ക് ഏർപ്പെടുത്തും.
4. എറണാകുളം അങ്കമാലി അതിരൂപതാംഗങ്ങളായി പ്രസ്തുത അതിരൂപതയ്ക്ക് പുറത്ത് പഠനത്തിലും മറ്റ് ശുശ്രൂഷകളിലും ഏർപ്പെട്ടിരിക്കുന്നവർ 2024 ജൂലൈ 3-ാം തീയതിക്കകം തങ്ങൾ ഏകീകൃത ബലിയർപ്പണ രീതി മാത്രമേ തുടർന്ന് ഉപയോഗിക്കുകയുള്ളൂ എന്ന സത്യവാങ്മൂലം നൽകാത്ത പക്ഷം അവരെയും കത്തോലിക്ക സഭയിൽ പുരോഹിത ശുശ്രൂഷ ചെയ്യുന്നതിൽ നിന്ന് വിലക്ക് ഏർപ്പെടുത്തുന്നതും അവർ ആയിരിക്കുന്ന സ്ഥലത്തെ അധികാരികളെ പ്രസ്തുത കാര്യം അറിയിക്കുന്നതുമാണ്. 5. 2024 ജൂലൈ 3-ന് ശേഷം ഏകീകൃത രീതിയിലല്ലാതെ വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന വൈദികന്റെ കുർബാനയർപ്പണത്തിൽ നിന്നും മറ്റ് തിരുക്കർമ്മങ്ങളിൽ നിന്നും എല്ലാ വിശ്വാസികളും വിട്ടുനിൽക്കേണ്ടതാണ്. അങ്ങനെയുള്ള വിശുദ്ധ കുർബാനയിലെ ഭാഗഭാഗിത്വം ഞായറാഴ്ച കടത്തിൽ നിന്ന് വിടുതൽ നൽകുന്നതല്ല. 6. ശീശ്മയിൽപ്പെട്ട് സഭാ ശുശ്രൂഷ വിലക്കിൽപ്പെട്ട വൈദികർ ആശീർവദിക്കുന്ന വിവാഹങ്ങൾ സാധുവായി കത്തോലിക്ക സഭ പരിഗണിക്കുകയില്ല. അവർക്ക് കത്തോലിക്ക സഭയിലെ ഒരു ഇടവകയിലും സ്ഥാപനങ്ങളിലും ഭരണനിർവഹണം നടത്താനാകില്ല. 7. ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം മാത്രമേ നടത്തുകയുള്ളൂ എന്ന സത്യവാങ്മൂലം നൽകാത്ത വൈദിക വിദ്യാർത്ഥികൾക്ക് ഡീക്കൻ പട്ടമോ പൗരോഹിത്യ പട്ടമോ നൽകുകയില്ല. 8. ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണത്തോട് ഇതുവരെ ചേർന്ന് നിന്ന വൈദികരെയും സന്യസ്തരെയും അൽമായരെയും കൃതജ്ഞതയോടെ ഓർക്കുന്നു. കത്തോലിക്ക സഭയുടെ കൂട്ടായ്മയോട് ചേർന്ന് നിൽക്കാൻ വിശ്വാസ സമൂഹം ജാഗ്രത പുലർത്തണം. വിഭാഗീയത വിത്ത് വിതയ്ക്കുന്ന നിക്ഷിപ്ത താൽപ്പര്യക്കാരുടെ നുണപ്രചരണങ്ങൾ ക്രൈസ്തവമായ രീതിയിൽ പ്രതിരോധിക്കണം. എൻ്റെ വീഡിയോയുടെ താഴെ കമന്റ് ഇടുന്നില്ലേ ഈ വിഭാഗീയത ഉണ്ടാക്കാൻ വേണ്ടി വരുന്നവര്, അവരും പ്രതിരോധിക്കണം കേട്ടോ. ഈ സഭയുടെ കൂടെ നിൽക്കുന്നവർ കമന്റ് ഇടാൻ വരുമ്പോൾ ഈ സഭയ്ക്കെതിരെ വിഭാഗീയത ഉണ്ടാക്കാൻ, അതായത് മാർപ്പാപ്പയെ അനുസരിക്കില്ല, സഭാ സിനഡിനെ അനുസരിക്കില്ല എന്നെല്ലാം പറഞ്ഞിട്ട് കമന്റ് ഇടുന്ന ആൾക്കാരുണ്ടല്ലോ. ഞങ്ങൾ ഒറ്റക്കെട്ടാണ് എന്നെല്ലാം പറഞ്ഞ് ഏത് പുറത്തു പോകുന്ന കാര്യത്തിൽ അങ്ങനെ പറയുന്നവരെ ഇല്ലേ, അവർക്കെതിരെയുള്ള ഒരു കമന്റ് ഇടാനായിട്ട് ഈ സഭയുടെ കൂടെ നിൽക്കുന്നവരും ശ്രദ്ധിക്കണം. കമന്റ് ഇട്ടുകൊണ്ട് പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷേ അവര് തിന്മയിലാണ് എന്നുള്ള കാര്യം ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്. നമ്മൾ ഈ തീരുമാനത്തിൽ രണ്ടാമത്തെ തീരുമാനം ഒന്നുകൂടി നമുക്ക് വായിക്കാം. മാർപ്പാപ്പയുടെയും സിനഡിന്റെയും ഇത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ അനുസരിക്കാത്തവർ ശീശ്മയിലാണ് നിപതിക്കുക. ശീശ്മയെക്കുറിച്ച് പൗരസ്ത്യ സഭകൾക്ക് വേണ്ടിയുള്ള കാനോന സംഹിതയിൽ 1437 ഇങ്ങനെയാണ്: സഭയുടെ പരമോന്നത അധികാരത്തോടുള്ള വിധേയത്വമോ അതിന് വിധേയരായ ക്രൈസ്തവ വിശ്വാസികളോടുള്ള കൂട്ടായ്മയോ നിരസിക്കുകയും നിയമാനുസൃതം താക്കീത് നൽകിയിട്ടും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരാൾ ശീശ്മക്കാരനെന്ന നിലയിൽ വലിയ മഹറൻ ശിക്ഷയ്ക്ക് അർഹനാണ്. മഹറൻ ശിക്ഷ.
ഞാൻ ആവർത്തിക്കുകയാണ്, ഇത് മാണിപ്പറമ്പിലച്ചൻ പറഞ്ഞതോ എറണാകുളത്തുകാരെ എങ്ങനെയെങ്കിലും പുറത്താക്കുന്ന ഇല്ലേ, പുറത്താക്കിയാൽ എനിക്ക് എന്തെങ്കിലും ആനന്ദം കിട്ടുമോ എന്ന് വിചാരിച്ചിട്ടല്ല. പക്ഷെ സഭയുടെ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ. അപ്പോൾ ശീശ്മയിൽ പെടും, അതായത് ഏകീകൃത കുർബാന അർപ്പിക്കാത്തവര് ശീശ്മയിൽ പെടുമെന്ന് സഭാ തലവനും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും ഒപ്പിട്ട് മുദ്രവെച്ച ആ സർക്കുലർ തന്നെയാണ് എഴുതിയിരിക്കുന്നത്. പിന്നീട് ഉണ്ടായ, ഇതിന് ശേഷം ഉണ്ടായ കുറെ രേഖകളുണ്ട്. ഇതൊക്കെ മാറ്റി എന്ന് പറഞ്ഞിട്ട് ചിലർ വരും. ഒരിക്കലുമില്ല. ഈ സർക്കുലർ അടിസ്ഥാന രേഖയാണ്. ഇത് മാറ്റണമെങ്കിൽ മാർപ്പാപ്പയ്ക്ക് മാത്രമേ അധികാരമുള്ളൂ. തട്ടിൽ പിതാവിനോ ബോസ്കോ പിതാവിനോ മെത്രാന്മാരുടെ സിനഡിനോ ഒന്നും അധികാരമില്ല. കാരണം ഇത് ഉന്നതാധികാര സമിതിയുടെ തീരുമാനമാണ്. അതിനെ മറികടക്കാൻ മാർപ്പാപ്പയ്ക്ക് മാത്രമേ കഴിയൂ. അപ്പോൾ ഇതിന് ശേഷം തന്നിരിക്കുന്ന പല രേഖകളുണ്ട്, സമവായം മറ്റൊന്നൊക്കെ പറഞ്ഞ്, അതൊന്നും തന്നെ ഈ ജൂൺ 9-ന് ഇറക്കിയ സർക്കുലറിനെ റദ്ദ് ചെയ്യുന്നില്ല. ഈ സർക്കുലർ കിട്ടിക്കഴിഞ്ഞപ്പോൾ 150-ഓളം വൈദികര്, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 100-നും 150-നും ഇടയ്ക്ക് വൈദികര് ഏകീകൃത കുർബാന ചൊല്ലാൻ തയ്യാറായി. ഇത് സീറോ മലബാർ സഭയിലെ ചില മെത്രാന്മാർ തന്നെയാണ് എന്നോട് പറഞ്ഞത്. 100, 150, 100-നും 150-നും ഇടയ്ക്ക് വൈദികര് ഏകീകൃത കുർബാന ചൊല്ലാൻ തയ്യാറായി ഈ സർക്കുലർ വന്നു കഴിഞ്ഞപ്പോൾ. അതായത് ശീശ്മയിൽ പോകാനോ സഭ പിളർത്താനോ സഭയ്ക്ക് പുറത്തു പോകാനോ വൈദിക വൃത്തി ഉപേക്ഷിക്കാനോ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരിൽ വലിയ ശതമാനം തയ്യാറല്ല. അവർ ഏകീകൃത കുർബാന ചൊല്ലാൻ തയ്യാറായി. അപ്പോഴാണ് വൈദികരുടെ വിമത നേതാവ് അപകടം മണത്തത്. അപ്പോഴാണ് പെട്ടെന്ന് നാലഞ്ച് മെത്രാന്മാരെ കണ്ട് പിന്നെ സമവായ ചർച്ച എന്നെല്ലാം പറഞ്ഞു പോയത്. ഈ 150 വൈദികര് ഏകീകൃത കുർബാന ചൊല്ലിയാൽ പിന്നെ എറണാകുളം അങ്കമാലി അതിരൂപത സഭയുടെ ഒപ്പം നിൽക്കും, മറ്റുള്ള അച്ഛന്മാരും ഇതിലേക്ക് അനുസരിച്ച് വരും. അപ്പോൾ ഇത്രയും കൊല്ലം ഈ വിമത വൈദികരുടെ നേതാവിനുണ്ടായിരുന്ന അജണ്ട, ഹിഡൻ അജണ്ട, രഹസ്യ അജണ്ട നടപ്പാവില്ല. ആ രഹസ്യ അജണ്ട നടപ്പാകാതെ പോയാലോ അത് തനിക്ക് ആത്മഹത്യാപരമായിരിക്കുമെന്ന് തിരിച്ചറിഞ്ഞ വിമത നേതാവ്, വൈദിക വിമത നേതാവ് സമവായ ചർച്ചയുമായിട്ട് ഇറങ്ങി. ഈ 150-ഓളം വൈദികർ ചൊല്ലാൻ തയ്യാറായി എന്ന കാര്യം ഞാൻ പറഞ്ഞ പോലെ ചില മെത്രാന്മാർ തന്നെയാണ് എന്നോട് പറഞ്ഞത്. പക്ഷേ ആ കാര്യം ഒരു പക്ഷേ തിരിച്ചറിയാൻ, അതായത് 150-ഓളം വൈദികർ കുർബാന ചൊല്ലാൻ തയ്യാറായിരിക്കുന്നു എന്ന കാര്യം തിരിച്ചറിയാൻ സഭാ നേതൃത്വത്തിന് കഴിയാതെ പോയി. അതായത് മേജർ ആർച്ച് ബിഷപ്പിനും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്കും കഴിയാതെ പോയി എന്നുള്ളതാണ് അവർക്ക് പറ്റിയ പിഴവ് എന്ന് ഞാൻ വിചാരിക്കുന്നു. 150-ഓളം വൈദികർ തയ്യാറായെങ്കിൽ പിന്നെ ഒരു സമവായ ചർച്ചയ്ക്ക് പോകേണ്ട കാര്യമുണ്ടായിരുന്നില്ല. ആ സമവായ ചർച്ചയ്ക്ക് പോയത് വിമത നേതാവിന്റെ കെണിയായിരുന്നു. ഞാൻ അന്ന് തന്നെ പറഞ്ഞിരുന്നു, ഈ സമവായ കെണിയിൽ വീഴരുത്, വീഴരുത് എന്ന്.
അങ്ങനെ ആ സമവായത്തിന് പോകേണ്ട കാര്യമുണ്ടായിരുന്നില്ല. ഇത് തന്നെയാണ് വത്തിക്കാനിലെ നിരീക്ഷണം. ഞാനത് മിനിഞ്ഞാന്ന് പറഞ്ഞു. അതായത് അവര് തയ്യാറായി കഴിഞ്ഞപ്പോൾ ഈ അനുസരിക്കൂ, നിങ്ങൾ ആദ്യം അനുസരിക്കൂ, മറ്റെല്ലാ ചർച്ചകളും അതിന് ശേഷം എന്നൊരു നിലപാട് എടുക്കേണ്ടതിന് പകരം ഈ സഭാ നേതൃത്വം ഈ സമവായ കെണിയിൽ അകപ്പെട്ടു പോയി എന്ന് വിചാരിച്ചിട്ട് പേടിക്കേണ്ട കാര്യമില്ല. കാരണം ഈ ജൂൺ 9-ലെ സർക്കുലർ അത് റദ്ദ് ചെയ്തിട്ടില്ലെന്ന് മാത്രമല്ല, റദ്ദ് ചെയ്യാൻ കഴിയില്ല. ഇത് സിനഡ് വ്യക്തമാക്കിയിട്ടുണ്ട്, സഭാ നേതൃത്വത്തിന് അറിയാം. അതിനാൽ ഇപ്പൊ ഈ വരുന്ന ഓഗസ്റ്റ് മാസത്തിലെ സിനഡില് ഈ ഒരു പിഴവ് തിരുത്താനുള്ള ഒരു അവസരമാണ് സഭാ നേതൃത്വത്തിന് വന്നിരിക്കുന്നത്. ഈ ജൂൺ 9-ലെ സർക്കുലർ, അതിലെ കാര്യങ്ങൾ, പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ വായിച്ചു. അത് അടിസ്ഥാന രേഖയാണ്, മാറ്റാൻ പറ്റാത്ത രേഖയാണ്. മാർപ്പാപ്പയ്ക്ക് മാത്രമേ അതിന് എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ തന്നെ ചെയ്യാൻ പറ്റൂ. അങ്ങനെയുള്ള ഉന്നതാധികാര സമിതിയുടെ രേഖ നിലനിൽക്കുന്നിടത്തോളം കാലം ആ രേഖയുടെ അടിസ്ഥാനത്തിലായിരിക്കും സിനഡ് ചർച്ച ചെയ്യുക, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ. അപ്പോൾ ഇപ്പൊ ചെയ്തിരിക്കുന്ന ഈ സമവായ ചർച്ചകളും പരിപാടികളൊക്കെ ഉണ്ടല്ലോ, അതിലൂടെ വന്നിരിക്കുന്ന ആശയക്കുഴപ്പം തിരുത്താനുള്ള അവസരമാണ് സീറോ മലബാർ സഭയ്ക്ക് സിനഡിന് കൈവരുന്നത് ഈ ഓഗസ്റ്റ് മാസത്തിലേത്. അതിനാൽ തന്നെ ഈ രേഖയുടെ അടിസ്ഥാനത്തിലായിരിക്കും കാര്യങ്ങൾ നടത്തുക. മാത്രമല്ല, തട്ടിൽ പിതാവും ബോസ്കോ പിതാവും ഒപ്പിട്ട് മുദ്ര വെച്ച് പ്രസിദ്ധപ്പെടുത്തിയ ഈ കാര്യങ്ങൾ നടപ്പിൽ വരുത്താൻ അവര് സ്വയമേവ കടമപ്പെടുത്തിയിരിക്കുക, അവര് സ്വയം ഉത്തരവാദിത്തപ്പെടുത്തിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും അത് ഉന്നതാധികാര സമിതിയുടെ തീരുമാനപ്രകാരമാണ്. അപ്പോൾ അവർ തന്നെ ഒപ്പിട്ടിരിക്കുകയാണ്, ഞങ്ങൾ ഇങ്ങനെ ചെയ്യും. അപ്പോൾ അവർ ചെയ്തില്ലെങ്കിൽ ആ രേഖ അവർക്കെതിരെ തിരിയുക, ആ രേഖ അവർക്കെതിരെ തിരിയും. ഈ വിമത വൈദികർക്കെതിരെ തിരിയുന്നത് പോലെ തന്നെ സഭാ നേതൃത്വത്തിനെതിരെ തിരിയാൻ സാധ്യതയുണ്ട്. അതുണ്ടാകില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സിനഡില്, ഓഗസ്റ്റ് മാസത്തെ സിനഡില് ഈ സർക്കുലറിന്റെ അടിസ്ഥാനത്തിലായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോവുക. ഇതിന് ശേഷം തയ്യാറാക്കിയ കുറച്ച് നാളത്തേക്കുള്ള ഒരു ആദ്യ ചുവടുവെപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഗതികൾ അതെല്ലാം താൽക്കാലികം മാത്രമാണ്. ഞാൻ ഇത്രയും പറയുന്നതിന് കാരണം ഈ പാമ്പാറച്ചൻ പറയുന്ന ഒരു പ്രധാനപ്പെട്ട സംഗതി നിങ്ങൾ അറിയിക്കാൻ വേണ്ടിയാണ്. അദ്ദേഹം പറയാണ്, ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, അനുസരണക്കേടിലൂടെ ശീശ്മയിൽ നിബന്ധിച്ച തദ്വാര കത്തോലിക്ക സഭയുടെ കൂട്ടായ്മയിൽ നിന്നും പുറത്തുപോയ വൈദികരുടെ വിശുദ്ധ കുർബാന അർപ്പണത്തിൽ നിന്നും കത്തോലിക്ക വിശ്വാസികളായവരെല്ലാവരും വിട്ടു നിൽക്കണമെന്ന നിർദ്ദേശമാണ്. അതായത് സഭയുടെ കുർബാന അർപ്പിക്കാത്ത വൈദികര് അവര് ഇല്ലേ കത്തോലിക്ക സഭയുടെ കൂട്ടായ്മയിൽ നിന്ന് പുറത്താണ്. പുറത്താക്കിയാലില്ലെങ്കിലും അവർ പുറത്താണ് വാസ്തവത്തിൽ. ആ കുർബാനയിൽ നിന്ന് പരമാവധി വിശ്വാസികളൊക്കെ വിട്ടു നിൽക്കണം. ഇത് അൽമായ വിശ്വാസികളോട് മാത്രമുള്ള നിർദ്ദേശമല്ല, പ്രത്യുത സന്യാസിനി സന്യാസികളോടുമുള്ള നിർദ്ദേശം തന്നെയാണ്. അതിനോട് ചേർന്ന് പോകുന്നതാണ് അങ്ങനെ ശീശ്മയിൽ നിബന്ധിച്ച വൈദികരുടെ വിശുദ്ധ കുർബാന അർപ്പണത്തിൽ പങ്കുചേരുന്നത് കൊണ്ട് ന്യായരക്ഷക്കടം വീടുകയില്ല എന്നുള്ള സർക്കുലറിലെ പ്രസ്താവനയും.
പിന്നെ അദ്ദേഹം കാനൻ ലോയിലുള്ള ഓരോ വകുപ്പുകളും വെച്ചിട്ട് ശിക്ഷയുടെ വിധങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാനിത് പറഞ്ഞത് മുൻപ് ഞാനൊരിക്കൽ സൂചിപ്പിച്ചിരുന്നു, ഇല്ലിസിറ്റ് കുർബാന കാണുന്നവര് എത്രയും പെട്ടെന്ന് കഴിയുന്ന നിവൃത്തികേട് കൊണ്ട് ആ കുർബാന പങ്കെടുക്കേണ്ടി വന്നാൽ അടുത്തൊരു കുമ്പസാരത്തിൽ പറയണം. നിവൃത്തികേട് നമ്മൾ ചെയ്തു പോകുന്നതാണ്, നമ്മുടെ കുറ്റം കൊണ്ടല്ല. അപ്പോൾ ഒരു മാരക പാപം എന്ന് ഞാൻ പറയില്ല, എങ്കിലും അതൊരു നിവൃത്തികേട് കൊണ്ട് ചെയ്തു പോകുന്ന ഒരു തെറ്റാണ് വാസ്തവത്തിൽ. അതുകൊണ്ട് കുമ്പസാരിക്കണം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇത് തന്നെയാണ് ഈ സർക്കുലറിലൂടെ സഭാ നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. ഞാൻ ഒന്നുകൂടി പറയും, കമന്റ് ഇടാൻ വരുന്ന, എതിരായിട്ട് കമന്റ് ഇടാൻ വരുന്നവർക്ക് വേണ്ടി ഞാൻ പറയാം, അച്ഛോ ഈ സർക്കുലറിന് ശേഷം വേറെ കുറെ സർക്കുലർ ഇറങ്ങിയല്ലോ എന്നൊക്കെ ചിലപ്പോൾ അവർ പറയും. അതെല്ലാം അതിനൊന്നും തന്നെ സ്ഥായിയായ നിലനിൽപ്പില്ല എന്ന് ഞാൻ ഇന്നലെ പറഞ്ഞത് ഇന്ന് ആവർത്തിക്കുകയാണ്. കാരണം ഉന്നതാധികാര സമിതിയുടെ തീരുമാനപ്രകാരമുള്ള ജൂൺ 9 സർക്കുലറാണ് അടിസ്ഥാന രേഖ. ആ രേഖയിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ലിറ്റർജി പ്രശ്നം പരിഹരിക്കാൻ സീറോ മലബാർ സഭയുടെ നേതൃത്വത്തിനോ സിനഡിനോ കഴിയില്ല. അതുകൊണ്ട് തന്നെ ആ സർക്കുലർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വൈദികരെ മാത്രമല്ല, അൽമായരും സന്യാസിനി സന്യാസികളും വൈദിക വിദ്യാർത്ഥികളും എല്ലാവരും തിരിച്ചറിയേണ്ടതുണ്ട്. തീർന്നില്ല, ഈ വരുന്ന ഓഗസ്റ്റ് മാസത്തിൽ സിനഡില് ഇതെല്ലാം വളരെ ഗൗരവപൂർണമായി ചർച്ച ചെയ്യും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ മെത്രന്മാരെല്ലാവരും തന്നെ ഇതേക്കുറിച്ച് നല്ല ബോധവാന്മാരാണ്, ബോധ്യമുള്ളവരാണ്. ഇതിനിടയിൽ വേറൊരു കെണി കൂടി നടക്കുന്നുണ്ട്. ഈ വിമത വൈദിക നേതൃത്വം മെത്രന്മാരെല്ലാം കാണാൻ പോകുന്നുണ്ട് പലയിടത്തും. എന്തിനാണ് പോകുന്നത് എന്ന് നമുക്കറിയാം. അവരുടെ ഒരു ഹിഡൻ അജണ്ട നടപ്പാക്കാനുള്ള ഒരു പിന്തുണ ഉറപ്പാക്കാനുള്ള ശ്രമമാണ്. നിങ്ങൾ ഇപ്പോഴും തിരിച്ചറിയേണ്ട സംഗതി, ലിറ്റർജി എന്ന് പറയുന്നത് ജനങ്ങളുടെ ഭൂരിപക്ഷ തീരുമാനപ്രകാരം എടുക്കുന്ന ഒരു സംഗതിയല്ല. നിങ്ങൾ ഈ ലിറ്റർജി ദൈവത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണോ ക്രിസ്തുവിൽ നിന്ന് ഉത്ഭവിച്ചതാണോ അല്ലയോ, ഈ ചോദ്യമുണ്ട്. ഈ ചോദ്യത്തിന് ഉത്തരം ഞാൻ നാളെ നൽകാം. ലിറ്റർജി ക്രിസ്തുവിൽ നിന്ന് ഉത്ഭവിച്ചതാണോ അതോ മനുഷ്യരുണ്ടാക്കിയ ഒരു പാരമ്പര്യമോ അനുഷ്ഠാനമോ ആണോ? അതേക്കുറിച്ച് ഞാൻ വളരെ വിശദമായിട്ട് ഞാൻ നാളെ പറയാം. ഞാൻ പറഞ്ഞു വന്നത്, ഭൂരിപക്ഷ അഭിപ്രായത്തിന്റെ പേരിലോ ജനങ്ങളുടെ ഇല്ലേ, ഇതൊരു ജനാധിപത്യ രീതിയല്ല. യേശു ക്രിസ്തു നമ്മളെല്ലാവരും വോട്ടിട്ടതിന്റെ പേരിൽ ദൈവം മനുഷ്യനായി വന്ന ആളല്ല. മനുഷ്യരെല്ലാവരും വോട്ടിട്ടിട്ട് ഭൂരിപക്ഷ തീരുമാനപ്രകാരം ദൈവം മനുഷ്യനാകണമെന്നാണ്, അതുകൊണ്ട് വരൂ എന്ന് പറഞ്ഞതല്ല. ഭൂരിപക്ഷ തീരുമാന, ലോകത്തെ മനുഷ്യരുടെ ഭൂരിപക്ഷ തീരുമാനപ്രകാരം ദൈവം മനുഷ്യനാകുന്നത് ഇന്ത്യയിലല്ല പാലസ്തീനിലായിരിക്കണമെന്ന് നമ്മൾ തീരുമാനിച്ചതല്ല. ഈ ജനങ്ങളെല്ലാവരും കൂടി ആവശ്യപ്പെട്ടിട്ട് ഭൂരിപക്ഷ തീരുമാനപ്രകാരമല്ല കർത്താവ് ഈശോ മിശിഹ കുർബാന സ്ഥാപിച്ചത്. അതുകൊണ്ട് എറണാകുളത്തെ കുറെ ആളുകൾ തീരുമാനിച്ച്, ഞങ്ങളെല്ലാവരും കൂടി തീരുമാനിച്ച് ഇങ്ങനെ മതി കുർബാന, യേശുക്രിസ്തു ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് ഞങ്ങൾ തീരുമാനിക്കും എന്നൊന്നും പറഞ്ഞാൽ നടക്കില്ല. ലിറ്റർജിയുടെ കാര്യത്തിൽ ഈ നേരത്തെ പറഞ്ഞ ഈ വൈദിക സമിതി, പിന്നെ പാസ്റ്ററൽ കൗൺസിൽ, അങ്ങനെയുള്ള ഒരു സ്ഥലത്തും അവിടെ ഒന്നും ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളല്ല. അവർക്കൊന്നും ഇതിനെക്കുറിച്ച് അറിയില്ല.
അതിനാൽ തന്നെ ഈ ലിറ്റർജിയുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന വേദികളല്ല അത്. ഈ പിന്തുണ ഉറപ്പാക്കാൻ വേണ്ടി മെത്രാന്മാരെ കണ്ടതുകൊണ്ടൊന്നും കാര്യം നടക്കില്ല. അത് വിമതരുടെ അടുത്തൊരു കെണിയാണ്. ആ കെണിയിൽ ഇനിയും ഇനിയും വീഴില്ല എന്ന് നമുക്കൊന്ന് ഉറപ്പിക്കാം. കാരണം ഇപ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലായല്ലോ, ഏകീകൃത കുർബാനയല്ലാതെ എറണാകുളത്തിന് ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകാൻ പറ്റില്ല. അവർ ചൊല്ലിയാലും ഇല്ലെങ്കിൽ, ഇപ്പൊ ചൊല്ലുന്നുണ്ടോ ഇല്ലെന്നുള്ളതല്ല, മുന്നോട്ട് പോകാൻ, സഭയിൽ നിന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ ഏകീകൃത കുർബാനയല്ലാതെ നിവൃത്തിയില്ലെന്ന് അവർക്കെല്ലാം ബോധ്യമായിട്ടുണ്ട്. പിന്നെ കുറച്ച് നാളുകൂടിയൊക്കെ തട്ടിക്കളിച്ച് സഭയെ നാറ്റിച്ച് പരമാവധി നാറ്റിക്കുക. അങ്ങനെ ഒരു പണ്ട് ഞാൻ പറഞ്ഞല്ലോ, അവരിലൊരു അച്ഛൻ പറഞ്ഞത്, ഞങ്ങൾക്കറിയാം ഏകീകൃത കുർബാന ചൊല്ലാതെ നിവൃത്തിയില്ല ഞങ്ങൾക്കറിയാം, എങ്കിലും ഞങ്ങൾ പരമാവധി പിടിച്ചു നിൽക്കാൻ നോക്കും, പരമാവധി സഭയെ നാറ്റിക്കാൻ നോക്കും. അപ്പോൾ അൽമായരും സന്യാസിനി സന്യാസികളും വൈദിക വിദ്യാർത്ഥികളും പിന്നെ സഭയെ സ്നേഹിക്കുന്ന വൈദികരെല്ലാവരും മനസ്സിലാക്കേണ്ടത് ഏകീകൃത കുർബാനയുമായിട്ടേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ഈ 99 മുതൽ 2021 വരെ പട്ടിച്ച പണി പതിനെട്ട് നോക്കിയിട്ടും ഈ ജനാഭിമുഖ കുർബാന നടപ്പാക്കാൻ ചൊല്ലിക്കൊണ്ടിരുന്നു. പക്ഷേ അത് വിജയിച്ചില്ല. ഇപ്പൊ 34 രൂപതകളും ചൊല്ലി, 2 രൂപതകൾ കുറച്ച് എല്ലാ വൈദികരും മനസ്സോടെ അല്ലെങ്കിലും അതൊക്കെ കുറച്ച് കഴിയുമ്പോൾ മാറും. അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞെങ്കിൽ, അതായത് അന്ന് ഇതിനേക്കാൾ കൂടുതൽ മെത്രാന്മാർക്ക് എതിരഭിപ്രായമുണ്ടായിരുന്നു. എന്നിട്ടും വത്തിക്കാനും സഭയുടെ ഔദ്യോഗിക ബോഡികളൊക്കെ ഈ അദ്ദായി മാറി കുർബാനയുടെ തനത് രൂപത്തിൽ തന്നെ ചൊല്ലണം എന്നുള്ള കാര്യത്തിൽ ഉറച്ചു നിന്നു. ഇത്ര 22 കൊല്ലം ഉറച്ചു നിന്നു. ഒരു വിട്ടുവീഴ്ചയും ആ തരത്തിൽ ചെയ്യേണ്ടി വന്നിട്ടില്ല. എറണാകുളം അനുസരിക്കുമെന്ന് വിചാരിച്ചിട്ട് പിതാവിനും പുത്രനും വെച്ച് തുടങ്ങാം, കർട്ടൻ വേണ്ട എന്നൊക്കെ പറഞ്ഞെങ്കിലും ബേസിക് ആയിട്ടുള്ള കാര്യത്തിലൊന്നും തന്നെ നമുക്ക് വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല. മണിയടിക്കാം, അങ്ങനെയുള്ള ചില സംഗതികളൊക്കെ വിട്ടുവീഴ്ച ചെയ്തു. അവർ അത് വിട്ടുവീഴ്ച ചെയ്തിട്ടും അനുസരിച്ചില്ല. അതുകൊണ്ട് ഞാൻ പറയുക, അവർക്ക് കൊടുത്ത എല്ലാ കൺസെഷൻസും പിൻവലിക്കണം. അവരെല്ലാം അനുസരിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഈ കൺസെഷൻ കൊടുത്തത്, അതെല്ലാം പിൻവലിക്കണം. അപ്പോഴാണ് ഏകീകൃത കുർബാന എല്ലാവിടെയും വരൂ. ഇരിങ്ങാലക്കുടയും തൃശ്ശൂരും അങ്ങനെ തന്നെ ചെയ്യണം. ഈ കൊടുത്തിരിക്കുന്ന കൺസെഷൻസ് എല്ലാം പിൻവലിച്ച് ഏകീകൃത കുർബാന ഉണ്ടാകണം. അപ്പോഴാണ് സഭയിൽ ഈ പറഞ്ഞ ശരിയായിട്ടുള്ള ഐക്യത ഉണ്ടാകുക. ഐക്യതയും ഐക്യരൂപവും ഒന്നല്ല എന്ന് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. പക്ഷെ ഒരു സഭയിൽ എല്ലാവരുടെയും കുർബാന ഒരുപോലെ ഇരിക്കണം. ലത്തീൻ സഭയിൽ ആഗോളമായിട്ട് ഇല്ല എത്രയോ സ്ഥലത്തുണ്ട്. ലാറ്റിൻ അമേരിക്കയിലെ കൾച്ചറല്ല ആഫ്രിക്കയിൽ, ആഫ്രിക്കയിലെ കൾച്ചറല്ല ഇന്ത്യയിൽ, ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്ത് മറ്റു സംസ്ഥാനത്തേക്ക് കൾച്ചർ വ്യത്യാസമുണ്ട്. പക്ഷെ കുർബാന ഒന്നല്ലേ ഉള്ളൂ. അപ്പൊ സാംസ്കാരിക വ്യത്യാസം കൊണ്ട് കുർബാനയിൽ മാറ്റം വരുത്തിയിട്ടുണ്ടോ? സീറോ മലബാർ സഭയിൽ 3 അനാഫ്രകളാണ് നമുക്കുള്ളത്. ഓരോ അനാഫ്രയ്ക്കും അതിൻ്റെതായ രീതിയുണ്ട്. അത് അനുസരിച്ച് തന്നെ ഏകീകൃത കുർബാന ഉണ്ടാകണം. ഇത് അൽമായർ എത്രയോ അൽമായർ സഭയ്ക്ക് 99 മുതൽ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അൽമായർ തന്നെ എന്തുമാത്രം കത്തുകളാണ് എഴുതിയിരിക്കുന്നത്. അൽമായർ പറയായിരുന്നു ഈ ഏകീകൃത കുർബാന വേണമെന്ന് അൽമായരുടെ താല്പര്യമായിരുന്നു. ചുരുക്കത്തിൽ ഈ മഹറോൻ ശിക്ഷ എന്ന് എന്നുള്ളതല്ല ചോദ്യം, മറിച്ച് ഇപ്പം നമ്മൾ അനുസരിക്കുക. മഹറോൻ ശിക്ഷ കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന സഭ തന്നെയാണ്. അത് ശിക്ഷിക്കാൻ താല്പര്യമുണ്ടായിട്ടല്ല, അനുസരിക്കാൻ അല്ലേ, അനുസരിക്കാനുള്ള ഒരു അന്തിമ ആഹ്വാനമായിട്ടാണ്. ആ തരത്തിലാണ് അതിനെ മനസ്സിലാക്കേണ്ടത്. അങ്ങനെയാണ് ഈ 150-ഓളം വൈദികർ മനസ്സിലാക്കിയത്. അങ്ങനെയാണ് അവർ അനുസരിക്കാൻ തയ്യാറായി വന്നത്. അത് തിരിച്ചറിയാൻ പോയ ആ പിഴവ് സഭാ നേതൃത്വം തിരുത്തുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.